മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്.
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
രാജിവെച്ച് പുറത്തു പോടി,
രാജിവെച്ച് പുറത്തു പോടി,
രാജിവെച്ച് പുറത്തു പോടി,
രാജിവെച്ച് പുറത്തു പോടി.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്.
അർഹരാകെ തടഞ്ഞിട്ട്,
അർഹരാകെ തടഞ്ഞിട്ട്,
പാർട്ടിക്കാരെ കുത്തിക്കേറ്റിയ,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റിയ,
രാജിവെക്കൂ മേയറെ,
രാജിവെക്കൂ മേയറെ,
രാജിവെക്കൂ മേയറെ,
രാജിവെക്കൂ മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
അർഹരാകെ തടഞ്ഞിട്ട്,
അർഹരാകെ തടഞ്ഞിട്ട്,
അർഹരാകെ തടഞ്ഞിട്ട്,
അർഹരാകെ തടഞ്ഞിട്ട്,
സ്വന്തക്കാരെ പാർട്ടിക്കാരെ,
സ്വന്തക്കാരെ പാർട്ടിക്കാരെ,
സ്വന്തക്കാരെ പാർട്ടിക്കാരെ,
സ്വന്തക്കാരെ പാർട്ടിക്കാരെ,
കുത്തിത്തിരികെ കരികാളി,
കുത്തിത്തിരികെ കരികാളി,
കുത്തിത്തിരികെ കരികാളി,
കുത്തിത്തിരികെ കരികാളി,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് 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 ബി ജെ പി,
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 ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
വൈ വൈ രാജീവ്, ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്.
കമ്പ്യൂട്ടർ കള്ളി മേയറെ.
ഭാരത് മാതാ.
പാർട്ടിക്കാരെ കുത്തിക്കയറ്റും,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റും,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റും,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റും.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ.
കണ്ടോളൂ കണ്ടോളൂ
കണ്ടോളൂ കണ്ടോളൂ,
യുവമോർച്ചയെ കണ്ടോളൂ,
യുവമോർച്ചയെ കണ്ടോളൂ,
കണ്ടോളൂ കണ്ടോളൂ,
കണ്ടോളൂ കണ്ടോളൂ,
യുവമോർച്ചയെ കണ്ടോളൂ,
യുവമോർച്ചയെ കണ്ടോളൂ.
ജയ് ബോലോ ജയ് ബോലോ,
ജയ് ബോലോ ജയ് ബോലോ,
യുവമോർച്ചയ്ക്ക് ജയ് ബോലോ,
യുവമോർച്ചയ്ക്ക് ജയ് ബോലോ.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ.
പാർട്ടിക്കാരെ കുത്തിക്കയറ്റുക,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റുക,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റുക,
പാർട്ടിക്കാരെ കുത്തിക്കയറ്റുക.
നീചമായ മേയറെ,
നീചമായ മേയറെ,
നീചമായ മേയറെ,
നീചമായ മേയറെ.
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ.
അഴിമതിയാണ് അഴിമതിയാണ്,
അഴിമതിയാണ് അഴിമതിയാണ്,
അഴിമതിയാണ് അഴിമതിയാണ്,
അഴിമതിയാണ് അഴിമതിയാണ്.
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്.
വൈ വൈ രാജിവൈ,
വൈ വൈ രാജിവൈ,
വൈ വൈ രാജിവൈ,
വൈ വൈ രാജിവൈ.
രാജിവെച്ച പോ പുറത്ത്,
പോ പുറത്ത്, പോ പുറത്ത്,
രാജിവെച്ച പോ പുറത്ത്. ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബി ജെ പി,
ജയ് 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 B J P.
Y Y രാജിവൈ,
Y Y രാജിവൈ,
Y Y രാജിവൈ,
Y Y രാജിവൈ.
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ.
കാട്ടുകള്ളി മേയറെ.
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത്
ജയ് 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 ബി ജെ പി. ജയ് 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 ബി ജെ പി. ജയ് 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 ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. പോ പോ പുറത്ത് പോ. പോ പോ പുറത്ത് പോ. പോ പോ പുറത്ത് പോ. പോ പോ പുറത്ത് പോ. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. ജയ് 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 യുവമോർച്ച. ജയ് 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 യുവമോർച്ച. ജയ് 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 ഭാരത് മാതാ. ജയ് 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 ഭാരത് മാതാ. പ്രതിഷേധം പ്രതിഷേധം. പ്രതിഷേധം പ്രതിഷേധം. പ്രതിഷേധം പ്രതിഷേധം. പ്രതിഷേധം പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം. യുവമോർച്ചയുടെ പ്രതിഷേധം. ഞങ്ങളെ കൗൺസിലർ ഒട്ടെന്നാൽ, ഞങ്ങളെ കൗൺസിലർ ഒട്ടെന്നാൽ, ഞങ്ങളെ കൗൺസിലർ ഒട്ടെന്നാൽ, കയ്യം കെട്ടിയിരിക്കില്ല, കയ്യം കെട്ടിയിരിക്കില്ല, കയ്യം കെട്ടിയിരിക്കില്ല, കയ്യം കെട്ടിയിരിക്കില്ല. വേണവാരെന്നറിയാമോ? വേണവാരെന്നറിയാമോ? എന്ന പ്രസ്ഥാനം, എന്ന പ്രസ്ഥാനം.
ജയ് ജയ് യുവമോർച്ച. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് രാജീവ്. കാട്ടുകള്ളി മേയറെ. ജയ് ജയ് രാജീവ്. അവരെ മാറ്റിയിട്ട്.
ഭാരത് മാതാ കി ജയ്. ഭാരത് മാതാ കി ജയ്. ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
സൂചന സൂചന സൂചനയാണ്.
സൂചന സൂചന സൂചനയാണ്.
സൂചന സൂചന സൂചനയാണ്.
സൂചന സൂചന സൂചനയാണ്.
കണ്ടു പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
സമരത്തിന്റെ രൂപം മാറും.
മാറും, ഭാവം മാറും.
രൂപം മാറും, ഭാവം മാറും.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
യുവമോർച്ചയാ പറയുന്നത്.
യുവമോർച്ചയാ പറയുന്നേ.
യുവമോർച്ചയാ പറയുന്നത്.
യുവമോർച്ചയാ പറയുന്നേ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് ഭാരത് മാതാ.
ജയ് ജയ് ഭാരത് മാതാ.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്,
നഗരസഭയിൽ അഴിമതിയാണ്.
വൈ വൈ രാജീവൈ,
വൈ വൈ രാജീവൈ,
വൈ വൈ രാജീവൈ,
വൈ വൈ രാജീവൈ.
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ,
കാട്ടുകള്ളി മേയറെ.
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്,
രാജിവെച്ച പോ പുറത്ത്,
രാജിവെച്ച് പോ പുറത്ത്.
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ,
ജയ് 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 ഭാരത് മാതാ.
ഭാരത് മാതാ കേ.
ഭാരതീയ ജനതാ യുവമോർച്ച ഈ വൈകിയ വേളയിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി എൽ ഡി എഫ് സർക്കാർ നഗരസഭയെ കട്ടുമുടിച്ചുകൊണ്ട് അനധികൃതമായി നിയമനങ്ങൾ നടത്തിക്കൊണ്ടും കാട്ടുന്ന കാട്ടുകൊള്ളക്കെതിരെ പ്രതിഷേധമാണ്. രാവിലെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ സമരത്തെ പോലീസിൽ ഉപയോഗിച്ചുകൊണ്ട് വളരെ മൃഗീയമായി അടച്ചുകൊണ്ട് നടത്തുകയും അതോട് തുടർന്ന് കൗൺസിലർമാർ പലരും ചികിത്സയിലേക്ക് പോവുകയും ചെയ്തു. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുക എന്നുള്ള എൽ ഡി എഫിന്റെ കാട്ടുനയത്തിനെതിരെ ശക്തമായ രീതിയിൽ യുവമോർച്ച, ഭാരതീയ ജനതാ യുവമോർച്ച വരും കാലങ്ങളിൽ സിറ്റി പ്രതി നിരീകരിച്ചുകൊണ്ട് വലിയൊരു ശക്തമായ സമരപരിപാടിയിലേക്ക് മുന്നോട്ട് പോകാൻ പോവുകയാണ്. ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്ക് ഭാരതീയ ജനതാ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം സിറ്റി ജില്ലയുടെ ജനറൽ സെക്രട്ടറി പാപ്പനംകോട് സഹിച്ചതിനെ ആദരവ് ക്ഷണിച്ചു.
ബോലോ ഭാരത് മാതാ കേ.
എല്ലാവർക്കും നമസ്കാരം. ഈ വൈകിയ വേളയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരം നടത്തുന്നതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് ഇതിനു മുമ്പ് സംസാരിച്ച ശ്രീ അഭിലാഷ് ഇവിടെ പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് വളരെ വലിയ ഒരു കൊള്ളയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി തുടർന്നുകൊണ്ടിരിക്കുക. പക്ഷേ മേയർ ആര്യ രാജേന്ദ്രൻ ഇവിടെ മേയറായി വന്നതിന് ശേഷം ആ കൊള്ള അത് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഈ കോർപ്പറേഷന്റെ ഭരണം നമ്മൾ തുടക്കകാലം മുതൽ എടുത്തു നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, നിരവധി അഴിമതികളാണ് ഈ നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആറ്റുകാൽ പൊങ്കാലയുടെ തട്ടിപ്പായിരുന്നാലും ശരി, അതിനുശേഷം തന്ന എസ് സി ഫണ്ട് തട്ടിപ്പായിരുന്നാലും ശരി, കമ്പ്യൂട്ടറിന്റെ കാര്യത്തിലുള്ള തട്ടിപ്പായിരുന്നാലും ശരി, അതുപോലെ തന്നെ വിവിധ ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചുകൊണ്ടുള്ള തട്ടിപ്പായിരുന്നാലും ശരി, അതുപോലെ തന്നെ നികുതി വെട്ടിപ്പ്, നമ്മുടെ സാധാരണ ജനങ്ങൾ അടയ്ക്കുന്ന നികുതി വെട്ടിക്കുന്നത് ഈ തിരുവനന്തപുരം നഗരസഭയിൽ നമ്മൾ കണ്ടതാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ അതിശക്തമായിട്ടുള്ള സമരം നടത്തിയതിന്റെ പേരിലാണ് അന്ന് ആ നികുതി വെട്ടിപ്പ് നടത്തിയ ഇടതുപക്ഷ അനുകൂല ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ അതിന് കൂട്ടുനിന്ന മേയർ അന്ന് ഒരു സമരം ശക്തമാക്കിയതിന്റെ പേരിലാണ് അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത്. അതുപോലെ ഈ അവസാന നിമിഷം സി പി എമ്മിനും മേയർക്കും അറിയാം, ഇനി ഒരു കാലഘട്ടത്തിലും ഈ തിരുവനന്തപുരം നഗരസഭ സി പി എമ്മിന്റെ കയ്യിലോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഭരിക്കാൻ സാധിക്കില്ല എന്ന് ഇവിടുത്തെ ഈ ഇടത് മേയർക്കറിയാം. അപ്പൊ അതുകൊണ്ട് അവസാന നിമിഷം എങ്ങനെയെങ്കിലും കുറെ കള്ളത്തനങ്ങൾ കാണിച്ച് കൊള്ള കാണിച്ച് ഇവിടെ നിന്ന് തട്ടിപ്പ് നടത്തി അങ്ങനെ സി പി എമ്മിന്റെ കുറച്ച് ആൾക്കാരെ ഇവിടെ തിരുകിക്കയറ്റി അങ്ങനെ അഴിമതി നടത്താമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ അൻപത്തിയാറ് സാനിറ്ററി വർക്കേഴ്സിന്റെ ഒരു വേക്കൻസി ഇവിടെ വന്ന സമയത്ത് അത് നിയമനമൊന്നും പബ്ലിഷ് ചെയ്യാതെ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, അതിൽ ഏറ്റവും വിരോധാഭാസം എന്ന് പറയുന്നത് കവിത എന്ന് പറയുന്ന ഒരു കൗൺസിലറെ കൂടി അതിൽ സാനിറ്ററി വർക്കറായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ലിസ്റ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതിൽ മുഴുവൻ സി പി എമ്മിന്റെ നേതാക്കളും സി പി എമ്മിന്റെ അനുഭാവികളും അതുപോലെ മേയറുടെ ബന്ധുക്കളും അതുപോലെയുള്ള കൗൺസിലർ സി പി എമ്മിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഇതിനകത്ത് ഈ ലിസ്റ്റിൽ കടന്നുകൂടിയത്. ഈ ലിസ്റ്റിൽ കടന്നുകൂടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കൗൺസിലിൽ അതിന്റെ തീരുമാനം വന്ന സമയത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ അതിശക്തമായിട്ട് പ്രതികരിച്ചു. അങ്ങനെ അതിശക്തമായിട്ട് പ്രതികരിച്ച വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെ ഇവിടെ വലിച്ചിഴച്ച് പോലീസ് അതിക്രൂരമായിട്ട് നരം നായായിട്ട് ഇവിടെ നടത്തിയത് നമ്മൾ കണ്ടു. അങ്ങനെ വനിതാ കൗൺസിലർമാർ എത്രയോ പേർ അവർ ചികിത്സയിലാണ്. ഇത്തരത്തിലുള്ള കാലത്ത് നടപടിക്കെതിരെയാണ് ഇന്ന് യുവമോർച്ച ഇത്തരത്തിലുള്ള ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് തിരുവനന്തപുരം നഗരസഭ ഭരിച്ചു മുടിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് ഭരിച്ചു മുടിച്ച കാലഘട്ടമായിരുന്നു. പക്ഷെ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പിയുടെ മുപ്പത്തിയഞ്ച് കൗൺസിലർമാർ വന്നതിന് ശേഷമാണ് ഈ തിരുവനന്തപുരം നഗരസഭ കേന്ദ്രമാക്കി നടക്കുന്ന അഴിമതികൾ അത് പുറത്തു വന്നത്. അപ്പൊ അതിനെതിരെ ഉള്ള അവരുടെ ഒരു ദേഷ്യമാണ് ഈ ബി ജെ പി കൗൺസിലർമാർ സമരം ചെയ്യുന്ന ആൾക്കാരെ അവരെ ആക്രമിക്കുക. അത് കൗൺസിലർമാർ, പുരുഷ കൗൺസിലർമാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ സി പി എമ്മിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെ, അതുപോലെ പോലീസുകാർ പോലീസുകാർ നടത്തിയ ആ ഒരു ഇത് നിങ്ങൾ മീഡിയയിലൊക്കെ കണ്ടതാണ്. കൗൺസിലർമാർ വനിതകളാണെന്നുള്ള യാതൊരു ഒരു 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 ഇത് കൊടുക്കാതെ അവരെ തറയിലിട്ട് വലിച്ചിഴച്ച് അവരുടെ ഡ്രസ്സൊക്കെ വലിച്ചു കീറി, അങ്ങനെ ഒരു ഇത് ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ഒരു നരം നായാട്ടാണ് ഇന്ന് തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നത്. അതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തിരുവനന്തപുരം നഗരസഭയെ കൊള്ളയടിക്കാൻ ഒരിക്കലും ബി ജെ പി അനുവദിക്കില്ല. B J P Thiruvananthapuram city ജില്ലാ കമ്മിറ്റി അതുപോലെ യുവമോർച്ചയുടെ ശക്തമായിട്ടുള്ള സമരങ്ങൾ വരും ദിവസങ്ങൾ നടക്കാൻ പോവുകയാണ്. കോൺഗ്രസ് ഇതിനെ ഒത്താശ പാടുകയാണ്. അവർ ഇതിനകത്ത് ഒരു സമരവുമായി മുന്നോട്ട് വരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അഴിമതിക്കൊക്കെ കുടപിടിക്കുന്ന ഒരു നടപടിയാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യമാണ്. ബി ജെ പി കൗൺസിലർമാർ അതിശക്തമായിട്ട് പ്രതികരിക്കുന്നത് കൊണ്ടാണ് അവരെ ഇത്തരത്തിൽ ആക്രമിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം സിറ്റിക്ക് നടത്തിയ കോടിക്കണക്കിന് രൂപ അത് വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ റോഡുകളുടെ പണി മാത്രം ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ വകമാറ്റി ചെലവഴിക്കുന്നത്. സി പി എമ്മും മേയറും ഈ തിരുവനന്തപുരം നഗരസഭയെ ഒരു കറവ പശുവായി കണ്ടുകൊണ്ട് അവരുടെ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ തിരുവനന്തപുരം നഗരസഭയെ മാറ്റിയിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിൽ വരുന്ന കോടിക്കണക്കിന് രൂപ ഇങ്ങനെ അഴിമതിയുടെ രൂപത്തിൽ അങ്ങനെ ഇവിടുന്ന് വെട്ടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അനുവദിക്കാൻ സാധിക്കില്ല. ഏറ്റവും അവസാനമായി നമ്മൾ കണ്ട അഴിമതിയാണ് നമ്മൾ കമ്പ്യൂട്ടറിന്റെ കാര്യത്തിൽ. ഇവിടെ എസ് സി പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നതിന് പകരം എവിടുന്നോ കുറഞ്ഞ വിലയ്ക്ക് കുറച്ച് കമ്പ്യൂട്ടർ വാങ്ങി അത് അവർക്ക് കൊടുക്കുന്ന സാഹചര്യം, അതിനെതിരെയും ബി ജെ പി ശക്തമായിട്ട് പ്രതികരിച്ചു. അതുപോലെ തന്നെയാണ് ഏറ്റവും അവസാനത്തെ ഈ അഴിമതി. ഇത് അൻപത്തിയാറ് സാനിറ്ററി വർക്കേഴ്സിനെ അവർ നിയമിക്കുമ്പോൾ അതിന് പാലിക്കേണ്ട യാതൊരു നടപടിക്രമവും കാണിച്ചിട്ടില്ല. അതുപോലെ ഇന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധം നടക്കുന്നതിനിടയ്ക്ക് കൗൺസിലർമാർ സമരം നടത്തുന്നതിനിടയ്ക്ക് പോലീസിനെ കൊണ്ട് ബലമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരെ പിടിച്ച് വലിച്ച് കൗൺസിൽ ഹാളിന് പുറത്തു കൊണ്ടിട്ടതിന് ശേഷം ആ അജണ്ട അംഗീകരിച്ചു പോകുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. ഈ ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി മുന്നോട്ട് പോകും. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഈ മേയറെയും കാരണം മടുത്തിരിക്കുകയാണ്. ഈ നഗരത്തിന്റെ ശാപമാണ് ഈ ആര്യ രാജേന്ദ്രൻ എന്നുള്ള മേയർ എന്നുള്ള കാര്യം ഞാനിവിടെ ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുകയാണ്. അഴിമതിയും കെടുകാര്യസ്ഥതയും മാത്രമാണ് ഈ കോർപ്പറേഷനകത്ത് നടക്കുന്നത്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരം. ഇതൊരു സൂചനാ സമരമാണ്. ഇന്ന് കൗൺസിലർമാരെ ഇത്തരത്തിൽ ആക്രമിച്ചതിനെതിരെയാണ് ഇന്ന് വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പത്തൊൻപതാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ നഗരസഭ പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്ന രീതിയിലുള്ള രാവിലെ മുതലുള്ള സമരം ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് പത്തൊൻപതാം തീയതി നഗരസഭയുടെ പുറത്ത് ഇവിടെ സമരം നടക്കുന്നതാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പോരാട്ടവുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകും. ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരെ പോലീസിനെ വിട്ട് ആക്രമിക്കാനും അവരെ സി പി എമ്മിന്റെ കൗൺസിലർമാർ കൈകാര്യം ചെയ്യാനുമാണ് തീരുമാനമെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി യുവമോർച്ചയും തയ്യാറാകേണ്ടി വരുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. വന്ദേ മാതരം.
ബോലോ ഭാരത് മാതാ കി ബോലോ ഭാരത് മാതാ കി. കത്തട്ടെ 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 കത്തിട്ടിവിടെ കത്തട്ടെ കാട്ടുകള്ളി വേറെ. ഐക്യദാർഢ്യം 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 ഐക്യദാർഢ്യം. ബി ജെ പി കൗൺസിലർ ഐക്യദാർഢ്യം ഐക്യദാർഢ്യം. ജയ് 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 ബി ജെ പി. ജയ് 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 ബി ജെ പി. ജയ് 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 യുവമോർച്ച. ജയ് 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 യുവമോർച്ച. കത്തട്ടെ ഇവിടെ കത്തിട്ടിവിടെ കത്തിട്ട്, കത്തിട്ടിവിടെ കത്തട്ടെ, സി പി എം മേയർ കത്തിട്ട്, സി പി എം മേയർ കത്തട്ടെ, കാട്ടുകള്ളി കത്തട്ടെ, കാട്ടുകള്ളി കത്തട്ടെ, കത്തിട്ടിവിടെ കത്തട്ടെ, കത്തിട്ടിവിടെ കത്തട്ടെ, കത്തിട്ടിവിടെ കത്തട്ടെ, കത്തിട്ടിവിടെ കത്തട്ടെ. ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ. കമ്പ്യൂട്ടർ കള്ളി മേയറെ, കമ്പ്യൂട്ടർ കള്ളി മേയറെ, കമ്പ്യൂട്ടർ കള്ളി മേയറെ, കമ്പ്യൂട്ടർ കള്ളി മേയറെ, കാട്ടുകള്ളി മേയറെ, കാട്ടുകള്ളി മേയറെ, കാട്ടുകള്ളി മേയറെ, കാട്ടുകള്ളി മേയറെ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 യുവമോർച്ച, ജയ് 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 യുവമോർച്ച, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ.
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
കള്ളേ കള്ളേ മേയറെ,
ഇതുപോലൊരു നാറിയ മരണം,
ഇതുപോലൊരു നാറിയ മരണം,
ഇതുപോലൊരു നാറിയ മരണം,
ഇതുപോലൊരു നാറിയ മരണം
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല,
കേരള ജനത കണ്ടിട്ടില്ല.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്.
രാജിവെച്ച് പുറത്തു പോയി,
രാജിവെച്ച് പുറത്തു പോടി,
രാജിവെച്ച് പുറത്തു പോയി,
രാജിവെച്ച് പുറത്തു പോടി.
സൂചന സൂചന സൂചനയാണ്,
സൂചന സൂചന സൂചനയാണ്,
സൂചന സൂചന സൂചനയാണ്,
സൂചന സൂചന സൂചനയാണ്.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും,
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും,
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും,
രൂപം മാറും, ഭാവം മാറും.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
കുമാർത്തന്ന് ഓർത്തോളൂ,
യുവമോർച്ചയെ ഓർത്തോളൂ,
കുമാർത്തന്ന് ഓർത്തോളൂ,
യുവമോർച്ചയെ ഓർത്തോളൂ.
ഭാരത് തക് ഭാരത് തക്.
ഭാരതീയ ജനതാ യുവമോർച്ചയുടെ ഈ സമരം ഒരു തുടർ സമരമായി സിക്കിം വരും. കാര്യം ഇത്തരത്തിലുള്ള സമരങ്ങൾ അഴിമതിക്കെതിരെ ആണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായ സമരം യുവമോർച്ച സംഘടിപ്പിക്കുന്നതാണ്. ഈ സമരം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഈ സമരം സമാപിച്ചിരിക്കുന്നു. സമാധാനപരമായി പിരിഞ്ഞു പോകും.
കയ്യെ കൊടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്.